ഹായ്, ഹലോ, നമസ്കാരം. സുദിനാണ്. ഞാനിന്ന് ഉള്ളത് വയനാടാണ്, സുൽത്താൻ ബത്തേരിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്ന ടീഷർട്ട്, സ്ഥിരമായിട്ടുള്ള വീഡിയോ, സ്ഥിരമായിട്ട് സുൽത്താൻ ബത്തേരി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. ഓരോ ദിവസം ഓരോ സൈറ്റിലാണ്. അത് ഓരോ സൈറ്റിലെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളതേ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മുടെ മൈസൂർ പോകുന്ന റൂട്ടിൽ KALLUR എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മീറ്ററോളം ഏരിയ വരുന്ന ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. അപ്പോൾ ഈ സൈറ്റിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വർക്ക് നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടാവും, ബാക്കിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ രണ്ട് പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോ കൊണ്ട് വരാനുണ്ടായ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സൈറ്റിലെ ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റാണ്. ഹൈറ്റ് ആറടി ഹൈറ്റാണ്. നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മൾ കോൺക്രീറ്റ് കാല് വെച്ചിട്ട് സിക്സ് ഫീറ്റ് ഹൈറ്റിൽ വല്ലാതെ ഫെൻസിങ് ചെയ്യാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് കസ്റ്റമർ റെക്കമെൻഡ് ചെയ്ത പ്രകാരം നമ്മൾ ആറടി ഹൈറ്റിൽ കോൺക്രീറ്റ് കാല് വെച്ച് ചെയ്തു. അതിലുപരി ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വന്ന് അളന്ന സമയത്ത് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററിനടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ഗേറ്റ്, പന്ത്രണ്ട് അടിയുടെ രണ്ട് ഗേറ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഇവിടെ ഇന്ന് സൈറ്റിലെത്തിയിട്ട് മെഷർ ചെയ്ത സമയത്ത്, അതായത് ആക്ച്വൽ മെഷർമെൻറ്റ് എടുത്ത സമയത്ത്, നമ്മൾ സൈറ്റ് ആദ്യം വന്ന സമയത്ത് നമ്മൾ സ്കെച്ച് പ്രകാരമായിരുന്നു നമ്മൾ മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് വന്നിട്ട് കൃത്യമായിട്ടുള്ള അളവെടുത്ത സമയത്ത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്ററോളം അധികം വന്നു. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എല്ലാം അറേഞ്ച് ചെയ്തു, എല്ലാം റെഡിയാണ്. പക്ഷേ രണ്ട് കാര്യം കൊണ്ട് ഇന്ന് അബദ്ധം പറ്റി. ഒന്നാമത് നമ്മുടെ ഇന്നലെ റംസാൻ ആയതുകൊണ്ട് ഇന്ന് രാവിലെ നല്ല ബ്ലോക്കായിരുന്നു വരുന്ന വഴിക്ക്. അതുകൊണ്ട് വർക്കേഴ്സ് എത്താൻ കുറച്ച് ലേറ്റായതും ഞങ്ങളെത്താനും കുറച്ച് ലേറ്റായി. അതുകൊണ്ട് ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണീനടുത്തായി വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇപ്പോൾ ഏകദേശം ആറ് മണിയാവാനായി. ഓൾമോസ്റ്റ് നിങ്ങൾ ബാക്കിൽ കാണുന്നില്ലേ, കംപ്ലീറ്റ് ആയില്ല, കംപ്ലീറ്റ് ആവുമെന്ന് തോന്നുന്നില്ല, നാളെ കൂടെ ഉണ്ടാവും. കാര്യം ഞങ്ങൾക്ക് പെരുമ്പാവൂർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇന്നിപ്പോൾ കുറച്ച് വർക്കേഴ്സിൻ്റെ ടൈറ്റ് ഉണ്ട് ഇന്നും നിലയായിട്ട്, റംസാനും കാര്യങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട്. സോ അവിടെ കൂടെ നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് തീർക്കണം എന്ന് കരുതിയിട്ടായിരുന്നു, പക്ഷേ തീരുമെന്ന് തോന്നുന്നില്ല. ഇനി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെയും ചെയിൻ ലിങ്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമോ നോക്കുന്നുണ്ട്. അതിൽ ഇനി വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് സെൻറ്റർ ഭാഗത്തൊരു ഒരു പാർട്ടീഷനുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗേറ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ ഓൾ ടീം നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാ ക്രൂ മെമ്പേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്, ഒപ്പം ഞാനും ശ്രുതിലും ഉണ്ട്. അപ്പോൾ നോർമലി പറയുന്ന രീതിയിൽ ശ്രുതിൽ തന്നെ ഇന്ന് പറയട്ടെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെയും കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ്. അപ്പോൾ ശ്രുതിലിനോട് തന്നെ ചോദിച്ചു നോക്കാം, ശ്രുതിലുണ്ട് കൂടെ ഉണ്ട്. അപ്പോൾ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ നോർമലി ചെയ്യാത്ത, നമ്മൾ നോർമലി സിക്സ് ഫീറ്റൊക്കെ ആണെങ്കിൽ ജി ഐ പൈപ്പിലേ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഒരു കസ്റ്റമർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ രണ്ട് ഓപ്ഷൻസും നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഏതാണോ അവർ ബഡ്ജറ്റ് വൈസ് അവർ ചൂസ് ചെയ്യുന്നത് എന്ന ആ ഒരു വർക്കാണ് നമ്മൾ ചെയ്യുക. ഇതിലിപ്പോൾ നമ്മളിവിടെ കോൺക്രീറ്റിൻ്റെ പില്ലറിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ വേറെ ഒരു അങ്ങനെ ഒരു പ്രശ്നമോ കൃഷിയോ കാര്യങ്ങളോ ഒന്നുമല്ല. ജസ്റ്റ് അവരുടെ ബൗണ്ടറി ഒന്ന് തിരിച്ചിടണം. പിന്നെ അവർ ഓൾറെഡി സിക്സ് ഫീറ്റ് വേണം എന്നുള്ളതൊരു കണ്ടീഷൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് രണ്ടിൻ്റെയും കൊടുത്തു. പക്ഷെ അവർ അക്സെപ്റ്റ് ചെയ്തത് കോൺക്രീറ്റ് പില്ലറിൻ്റെയാണ്. അങ്ങനെ നമ്മൾ ചെയ്തു സ്കെച്ച് അനുസരിച്ചിട്ട്. ഒന്നാമത്തെ വേറൊരു ഈ സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആളൊരു ഫോറിനറാണ്. എനിക്ക് തോന്നുന്നത് സെർബിയ സെർബിയ സെറ്റിൽഡ് ആയിട്ടുള്ള ആരാണ് ആളാണ്. ഇപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത്. അപ്പോൾ ആളാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നത്. ആൾക്ക് റിവ്യൂ തരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആളുടെ മുഖവും കാര്യങ്ങളൊന്നും ഇതിൽ വരാത്തത്.
അപ്പോൾ അങ്ങനെ ആൾ വന്ന് ആൾ ഞങ്ങൾക്ക് സ്കെച്ച് തന്നിരുന്നു. അന്ന് സ്കെച്ച് തന്നതിനനുസരിച്ചിട്ട് ശരിക്കും ആക്ച്വലി ഒരു ടു ഫോർട്ടി ത്രീ മീറ്റേഴ്സ് എങ്ങാണ്ടോ അതിനകത്ത് രണ്ട് ഗേറ്റും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് അനുസരിച്ചിട്ടാണ് വന്നത്. പക്ഷേ നമുക്കതിൽ വന്ന് പിന്നീട് മെഷർ ചെയ്തപ്പോൾ അവർ റീസ്കെച്ച് ചെയ്തത് അവർ ഇന്നാണ് കണ്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫോർ മീറ്റേഴ്സ് കൂടുതൽ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, മെറ്റീരിയലെല്ലാം നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് കേരളത്തിൽ മൊത്തം നമുക്ക് കോൺടാക്ട്സും അതുപോലെ തന്നെ ഡീലേഴ്സും ഉള്ളതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അറേഞ്ച് ചെയ്യാൻ. പക്ഷേ നമുക്ക് പ്ലാൻ ചെയ്ത പോലെ വർക്കേഴ്സിന് നമ്മൾ കൊണ്ടുവരാത്തതുകൊണ്ട് നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് ആണെങ്കിൽ നമുക്കൊരു മിനിമം ലേബർ ഉണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സൈറ്റിലോട്ടും നമ്മൾ വർക്കേഴ്സിനെ നമ്മൾ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഇവിടെ വേറെ പിന്നെ ഇഷ്യൂസ് ഒന്നുമില്ല, സൈറ്റിൽ വലിയ കുഴപ്പങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ ത്രീ ഇഞ്ച്, നമ്മൾ നോർമലി ചെയ്യുന്ന ത്രീ ഇഞ്ചിൽ two point five M M വരുന്ന സിക്സ് ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എയ്റ്റ് ഫീറ്റിൻ്റെ കോൺക്രീറ്റ് പില്ലേഴ്സാണ്. എയ്റ്റ് ഫീറ്റ് മാക്സിമം കോൺക്രീറ്റ് പില്ലർ നമ്മൾ അവോയ്ഡ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ആളത് കോൺക്രീറ്റ് പില്ലർ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് തന്നെ ചെയ്തു കൊടുത്തു എന്ന് മാത്രം. കാരണം എയ്റ്റ് ഫീറ്റ് ഹൈറ്റ് കൂടുന്തോറും കോൺക്രീറ്റ് കോൺക്രീറ്റിൻ്റെ പില്ലറിനുള്ള സ്ട്രെങ്ത്തിൽ നമുക്ക് നല്ല മാറ്റം വരും. നമുക്കത്ര കംഫർട്ടബിളായിട്ട് തോന്നില്ല അത്രയും ഹൈറ്റ് കൂടുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും നല്ല രീതിയിൽ കാസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ജി ഐ പൈപ്പിൻ്റെ കാട്ടിലും കോസ്റ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ നമ്മൾ കോൺക്രീറ്റ് പില്ലർ കാസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ടാറ്റയുടെ തന്നെയാണ് മൂന്ന് ലൈന് നോർമലി എല്ലായിടത്തും ചെയ്യുന്ന പോലെ മൂന്ന് ലൈന് പ്ലെയിൻ വയേഴ്സ്, അതായത് ടാറ്റയുടെ ടു പോയിൻറ്റ് ഫൈവ് എമ്മിൻ്റെ വയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ സിക്സ് ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ടൈ ചെയ്യുന്നത് ടു എം എമ്മും അതുപോലെ തന്നെ വൺ പോയിൻറ്റ് സിക്സ് എം എമ്മും ഉപയോഗിച്ചിട്ടുള്ള വയേഴ്സ് വെച്ചിട്ടാണ് ടൈ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഗേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്റ്റേ വയേഴ്സ് ഓൾമോസ്റ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയിൻ ലിങ്ക് ഇൻസ്റ്റലേഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത്.
തീരും എന്ന് തോന്നുന്നില്ല ഇന്ന്.
ഇല്ല, അത് നമുക്ക് അങ്ങനെ നമ്മൾ അർജൻറ്റ് നമ്മൾ ഇല്ലില്ല നമ്മൾ നമ്മൾ നമുക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, നമ്മൾ അതനുസരിച്ചിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ.
അല്ല, അങ്ങനെ അർജന്റായിട്ട് ചെയ്തിട്ട് കാര്യമല്ല.
ഇനി കുറച്ച് ലേബർ കൂടിയാലും നമ്മളത് കസ്റ്റമേഴ്സിനെ കസ്റ്റമറിനെ ഇൻവ സാറ്റ അല്ല നമ്മൾ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളത് പറയും, സാർ സാർ ഇതിപ്പോൾ സാറിന് ആ നമ്മുടെ കസ്റ്റമറുടെ ഒരു ഇഷ്യൂ കാരണം നമുക്ക് സൈറ്റ് ഇതിൽ ലെങ്ത് കൂടിയതുകൊണ്ട് മാത്രം വന്നാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരിക്കും അല്ലെങ്കിൽ സുഖമായിട്ട് നമ്മൾ ഈ സമയത്ത് നമ്മളിവിടെ ഉണ്ടാവില്ല.
സാറ്റിസ്ഫാക്ഷൻ പുള്ളി നമുക്ക് ഈ നൈറ്റ് വർക്ക് ഒരു ഇഷ്യൂ ആണ്, നമുക്ക് ചെയ്യാൻ ഒന്ന് തീർക്കാമായിരുന്നു, ഈസി ആയിട്ട് തീർക്കാം.
ആക്ച്വലി ആക്ച്വലി ഞങ്ങൾ ഉച്ചയ്ക്ക് വീഡിയോ എടുത്ത് പോകാൻ കരുതിയതാണ്. പിന്നെ മാക്സിമം കുറച്ച് ചെയിൻ ലിങ്ക് സ്ട്രെച്ചിങ് വീഡിയോസ് കൂടി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ്.
അതുപോലെ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് കൂടുതലുണ്ട്, നമ്മുടെ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടീം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ കസ്റ്റമർ നമ്മുടെ ഫോറിനറാണ്. അപ്പോൾ പുള്ളി നമ്മുടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫോറിനർ കസ്റ്റമറായിട്ട് വർക്ക്
അതെ അതെ ഞാൻ ഞാൻ പറഞ്ഞു, നമ്മൾ ആദ്യം ജില്ലയിൽ ചെയ്തു, ജില്ല വിട്ട് കർണാടകയിൽ ചെയ്തു, കർണാടകയിൽ വിട്ടിട്ട് ഇപ്പം നമ്മളെ FORIGN പുറത്ത് പോയിട്ട് നമ്മൾ പുറത്തുള്ള ആളെടുത്ത് നമ്മൾ വർക്ക് എടുത്തിട്ടുണ്ട്.
കർണാടക ചെയ്ത് പുറത്ത് പോയി ചെയ്തു, പുറത്തുള്ള ആളത് ചെയ്യുന്നു ചെയ്യുന്നു.
തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ഉണ്ട്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റീൽസ് കണ്ടിട്ട് കോൺടാക്ട് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് മുന്നേ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പുള്ളിയുടെ റിവ്യൂ കിട്ടുകയാണെന്ന് നന്നായിരുന്നു. കാരണം നിങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു എന്താ പറയുക ഗുഡ് വില്ലായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ പുള്ളിക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നിടത്ത് അത്ര ഒരു ഇൻട്രസ്റ്റഡ് അല്ല,
പുള്ളി നമ്മളോട് പറഞ്ഞത് പുള്ളി സോഷ്യൽ മീഡിയയിലും പുള്ളിയുടെ മുഖം എവിടെ ഇല്ല എന്നുള്ള, പിന്നെ ഒരിക്കലും നമ്മളൊരാളെ നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല, അവളുടെ അവരുടെ പേഴ്സണലായിട്ടുള്ള അതെ ആണല്ലോ.
അതെ അതെ, അവരുടെ പ്രൈവസിക്ക് അനുസരിച്ചിട്ട്.
അപ്പോൾ എന്തായാലും അങ്ങനെ ഇന്നത്തെ ഒരു റിവ്യൂ നമുക്ക് നല്ല റിവ്യൂ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ സങ്കടമുള്ളൂ. എനിവേ ഇത്രയൊക്കെയാണ് സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ ബാക്കിൽ ഈ കാണുന്ന ഏരിയ വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം മൂന്ന് സൈഡ് ഇനിയും ചെയ്യാനുണ്ട്. കംപ്ലീറ്റ് ആവും തോന്നുന്നില്ല, കംപ്ലീറ്റ് ആവുകയാണെന്ന് ഞാൻ കുറച്ചുകൂടെ വീഡിയോ ഇതിനൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന വീഡിയോ പറഞ്ഞാൽ നോർമലി എല്ലാ സൈറ്റിലും ചെയ്യുന്ന പോലെ തന്നെ എങ്കിലും ആ ഇവിടുത്തെ സൈറ്റിലെ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. എനിവേ, നിങ്ങൾക്കും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും ഇതുപോലത്തെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഒപ്പം നമ്മളുടെ കൂടെ കൂടുക, ഫോളോ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിനെ കുറിച്ച്, അപ്പോൾ ഞാൻ ഇന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്നത് വെച്ചിട്ട് ഞങ്ങൾക്കൊരു മൂന്ന് നാല് സൈറ്റ് ഞങ്ങളൊന്ന് പോയി നോക്കി. കാര്യം ഇത് വർക്ക് കണ്ടിട്ട് ആൾക്കാർ വരുന്നതും നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതും മെഷർമെൻറ്റ് എടുക്കുന്നതും കൊട്ടേഷൻ കൊടുക്കുന്നതായിട്ട് ഒരുപാടുണ്ട്. തൊട്ട് ഇതിന് തൊട്ടടുത്ത് നമ്മൾ ഓൾറെഡി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കസ്റ്റമറുണ്ട്. പുള്ളി പുറത്താണുള്ളത്. പുള്ളി അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ദിവസം കൂടി നമുക്ക് അല്ല ശ്രുതിലെ കുറച്ച് ദിവസം കൂടി നമുക്ക് ബത്തേരിയിലെ കുറച്ച് വീഡിയോസും കൂടി കാണാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ, നമുക്ക് ഒരു ത്രീ വർക്ക്സിന് മുകളിൽ നമുക്കിപ്പോൾ ബത്തേരി മാത്രം, ബത്തേരി ഏരിയ ഒരു ത്രീ കിലോമീറ്റേഴ്സ് ചുറ്റളവിൽ മാത്രം പെൻഡിങ് ഉണ്ട്.
പെൻഡിങ് ഉണ്ട്,
ഓൾറെഡി പെരുമ്പാവൂർ നമ്മളൊരു വലിയ പ്രൊജക്റ്റ് നിർത്തി ഒരു നമ്മൾ ഒരു പെൻഡിങ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആക്ച്വലി ഞങ്ങൾ നാളെ ഇന്ന് തീർത്തിട്ട് നാളെ നമ്മൾ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്.
അതെ അതെ, ഇനിയിപ്പോൾ അതെല്ലാം കുഴപ്പമില്ല, നമുക്ക് സ്ട്രെങ്ത് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതിനുള്ള വേറെ ഇനിയിപ്പോൾ നാളെ സ്റ്റാഫിനെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ, കുഴപ്പമൊന്നുമില്ല.
എനിവേ, ആ അത് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ, കോഴിക്കോട് രണ്ട് വർക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ വീഡിയോ പുറകെ വരും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ നമ്മളുടെ എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മുടെ എല്ലാ വീഡിയോയുടെ താഴെയും ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന എല്ലാ കമൻറ്റുകൾക്കും കൃത്യമായിട്ട് അതാത് സമയങ്ങളിൽ നമ്മൾ റിപ്ലൈ തരാറുണ്ട്. നമ്മളുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാറ്റങ്ങൾ വരുത്താറുണ്ട്. നിങ്ങൾക്ക് അറിയാ അറിയേണ്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാറ്റം വരുത്താറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരും വിളിക്കുന്ന സമയത്ത് ഫസ്റ്റ് ചോദിക്കുന്നൊരു ചോദ്യമാണ് നമ്മുടെ സ്വദേശം എവിടെയാണ്. നമ്മൾ മലപ്പുറം ജില്ലയാണ് നമ്മുടെ സ്വദേശം. കേരളത്തിൽ ത്രൂ ഔട്ട് നമുക്ക് എല്ലാ ജില്ലയിലും സർവീസ് അവൈലബിൾ ആണ്, സ്റ്റാഫ്സ് അവൈലബിൾ ആണ്. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും വിത്തിൻ വൺ ഡേയ്സിനുള്ളിൽ നമുക്ക് സൈറ്റിലെത്താനും മെഷർമെൻറ്റ് എടുക്കാനും ചെയ്യാനും ഉള്ള സൗകര്യമുണ്ട്. മെറ്റീരിയൽ എത്തിക്കാനും വർക്ക് ചെയ്യിക്കാനും വിത്തിൻ വൺ ഡേനുള്ളിൽ നമുക്ക് സൗകര്യമുണ്ട്. കാരണം നമ്മൾ വിളിക്കുന്ന കസ്റ്റമേഴ്സ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഇന്ന് സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നാളെ വർക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ തന്നെ ഇപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഇതായിരുന്നു പെരുന്നാളായിരുന്നു, എന്നിട്ട് ഇന്ന് ഒന്നാം തീയതി തന്നെ വേണം എന്ന് പറഞ്ഞത്. കാരണം നമ്മളെ ഈ സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് വർക്കാണല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് ഓൾമോസ്റ്റ് ഒരു ടു വർക്ക്സ് ഒന്ന് കൺ വേറെ കൺഫേം ആവുകയും ചെയ്തു.
അതെ, നല്ലൊരു തുടക്കമാണ് അത്.
നമ്മൾ ഇന്ന് ആ നല്ലൊരു തുടക്കമാണ്. അതുപോലെ തന്നെ ഇന്ന്
തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫോളോവേഴ്സും നമ്മുടെ വ്യൂ വ്യൂവേഴ്സും
തീർച്ചയായിട്ടും തീർച്ചയായും അതുകൊണ്ട് മാത്രമാണ് ഈ നമുക്ക് കിട്ടുന്ന ninety nine point nine percentage വർക്ക്സും നമ്മളെ വീഡിയോസ് മാത്രം കണ്ടിട്ടാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യാം. അതിൽ പക്ഷേ വേറൊരു സങ്കടമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ നമ്മുടെ വിളിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരിൽ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനവും നോൺ ഫോളോവേഴ്സാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം മറ്റിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ റിക്വയർമെൻറ്റ്, പ്രത്യേകിച്ച് കുറച്ച് ഏരിയ സ്ഥലങ്ങൾ അധികമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരോ അങ്ങനത്തെ ആൾക്കാരോ വല്ല ഡോഗ്സിനെ വളർത്തുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. കാരണം അവർക്കൊക്കെയാണ് ഇത് ആവശ്യം വരിക.
ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അത്രേ ഇതിൽ പറയുന്നുള്ളൂ. എന്തായാലും വീഡിയോ എന്നത്തെയും പോലെ ഇന്നും നീ- നീളുകയാണ്. അപ്പോൾ ഇനി അധികം നീട്ടുന്നില്ല. എന്തായാലും ആ, ഇന്നത്തെ സൈറ്റും ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വർക്കും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോയും മറ്റൊരു സൈറ്റുമായിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.